EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. വാട്സാപ്പിൽ അടുത്ത പുത്തൻ ഫീച്ചർ സ്ഥിരം മെസ്സേജുകൾ അയക്കുന്നവർക്ക് സഹായകരം. ഈയടുത്ത് ഏറെ പുത്തൻ ഫീച്ചറുകളുമായി അമ്പരപ്പിക്കുന്ന മെറ്റയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ വാട്സാപ്പിൽ അടുത്ത സർപ്രൈസ്. അൺസെൻഡായ മെസ്സേജുകൾ എളുപ്പം കാണാനാകുന്ന തരത്തിൽ ഡ്രാഫ്റ്റ് ചെയ്യുന്ന സംവിധാനമാണ് വാട്സാപ്പിലേക്ക് വരുന്നത് എന്നാണ് വാബറ്റ് ഇൻഫോയുടെ റിപ്പോർട്ട്. ഇപ്പോൾ ആൻഡ്രോയിഡ് ബീറ്റ ടെസ്റ്റർമാർക്ക് ലഭ്യമായിട്ടുള്ള ഈ ഫീച്ചർ വൈകാതെ ലോഞ്ച് ചെയ്യും. വളരെ പ്രതീക്ഷയോടെയാണ് ഡ്രാഫ്റ്റ് ലേബൽ വാട്സാപ്പ് അവതരിപ്പിക്കുന്നത്. അപൂർണമായ സന്ദേശമായി ഇത്തരം മെസ്സേജുകൾ ചാറ്റ് ബോക്സിൽ കാണാനാകും. അൺസെൻഡായ മെസ്സേജുകൾ കൃത്യമായി ഇതിൽ രേഖപ്പെടുത്തിയിരിക്കും. എല്ലാ മെസ്സേജുകളും ഓപ്പൺ ചെയ്ത് പരിശോധിക്കാതെ തന്നെ അൺസെൻഡ് മെസ്സേജുകൾ എളുപ്പത്തിൽ കണ്ടെത്താൻ ഇത് സഹായിക്കും. ഏറ്റവും അവസാനം ഡ്രാഫ്റ്റായ മെസ്സേജ് ആയിരിക്കും ചാറ്റ് ലിസ്റ്റിൽ ആദ്യം കാണിക്കുക. വളരെ സുപ്രധാനമായ മെസ്സേജുകൾ അൺസെൻഡ് ആവുകയോ മിസ്സാവുകയോ ചെയ്താൽ കണ്ടെത്താൻ പുതിയ ഫീച്ചർ സഹായകമാകും. ടെസ്റ്റിംഗ് കഴിഞ്ഞ വാട്സാപ്പിന്റെ ആൻഡ്രോയിഡ് ആപ്പിൽ ഉടൻ തന്നെ ഈ ഫീച്ചർ എത്തിച്ചേരും. വാട്സാപ്പ് കൂടുതൽ യൂസർ ഫ്രണ്ട്ലി ആക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ ഫീച്ചറുകൾ അവതരിപ്പിക്കുന്നത്. ഫേവറേറ്റ് എന്നൊരു ഫീച്ചർ അടുത്തിടെ വാട്സാപ്പ് അവതരിപ്പിച്ചിരുന്നു. പ്രധാനപ്പെട്ട കോൺടാക്റ്റുകളും ഗ്രൂപ്പുകളും കോളുകളും ഫേവറേറ്റ്സായി സെലക്ട് ചെയ്ത് വെക്കാവുന്ന സംവിധാനമാണിത്. സ്ഥിരമായി മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യുന്ന കോൺടാക്റ്റുകളും സജീവമായി നോക്കുകയോ ഇടപെടുകയോ ചെയ്യുന്ന ഗ്രൂപ്പുകളെയും ഇതോടെ എളുപ്പം നിങ്ങൾക്ക് കണ്ടെത്താനാകും. പല ഫോണുകളിലും വാട്സാപ്പ് ആപ്ലിക്കേഷനിൽ ഫേവറേറ്റ്സ് എന്ന ഓപ്ഷൻ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. ഇങ്ങനെ ഫേവറേറ്റ് ചെയ്ത് വെക്കുന്ന ചാറ്റുകളിലേക്ക് വേഗത്തിലെത്തി മെസ്സേജുകൾ അയക്കുന്നതിനൊപ്പം ഓഡിയോ വീഡിയോ കോളുകളും ചെയ്യാനാകും.